സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക്
കഴിഞ്ഞ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇവൾ ഈ ഇതിനിടയ്ക്കുണ്ടായ ഒരു വിവാദം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവളെന്താ പറഞ്ഞത്, സമൂഹത്തിന് വേണ്ടി എന്ത് ഉണ്ടാക്കി, ഇത്രയും കാലം ഉണ്ടാക്കിയത് ഒരു വീഡിയോയിൽ തകർത്ത്. നിങ്ങളിലുണ്ടായ ജനങ്ങളിലുണ്ടായ നിങ്ങളോടുണ്ടായ ഒരു എന്താ പറയുക സ്നേഹവും ബഹുമാനവും ആ ഒരു പ്രാങ്ക് വീഡിയോ കോളെന്ന് പറയണ്ട, പ്രാങ്ക് കോളോടെ എല്ലാം നശിച്ചു. അതിന് വീണ്ടെടുത്ത ഒരു സ്നേഹവും വിശ്വാസവും ഒന്നും ഇനി തിരിച്ച് വീണ്ടും അതേപോലെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒരുപാട് പെടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളേറ്റവും കൂടുതൽ ഉണ്ടാക്കിയൊരു സമ്പാദ്യമാണ് പ്രാങ്ക് വീഡിയോ.
കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
സംസാരിക്കും.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ mehandi?
ഓക്കെ,
അപ്പോൾ ഇതാണ് ഒരുപാട് വിവാദം സൃഷ്ടിച്ച ഒരു പ്രാങ്ക് വീഡിയോ കേട്ടോ. ഇപ്പം നിങ്ങളെല്ലാവരും കേട്ടില്ലേ, ഒരു പിന്നെ mehandi Artist ഇനെ വിളിച്ചിട്ട് പ്രാങ്ക് കോളാക്കിയിട്ട് പറഞ്ഞിട്ട് അതിപ്പോൾ ഒരുപാട് ആൾക്കാർ റിയാക്ട് വീഡിയോ ചെയ്ത് ഇപ്പം മൊത്തം വൈറലായിട്ട് ഇവർ മൊത്തം ഹെയറിലായി അത്ര തന്നെ. എന്നിട്ടിപ്പോൾ ഇവർ ക്ഷമാപണം നടത്താൻ വേണ്ടിയിട്ട് വന്നതാണിപ്പം. അപ്പം ഇതാണ് കുണ്ടിയിൽ mehandi ഇട്ട് തരുമെന്ന് ഒരു ഒരു മാന്യത വേണ്ടേ? ആണുങ്ങളും കൂടിയല്ല, ഒരു പെണ്ണുങ്ങൾ പെണ്ണുങ്ങളോട് ചോദിക്കേണ്ട ചോദ്യം ഇത്. ഇത് എന്താ പറയുക, ഒരുപാട് പഠിച്ചിട്ട് പിന്നെ തീരെ ബുദ്ധിയില്ലാത്ത അവസ്ഥയാണ് ഇവരിപ്പോൾ കാണിച്ചത്. അതും പബ്ലിക്കിൽ കൂടിയാണ് ചോദിക്കുന്നത്. അതൊരു കോള് വാ ഇത് വാട്സപ്പ് കോളിലൂടെയോ മറ്റുള്ള ഒരു സാധാ കോളിലെ കൂടെയല്ല, പബ്ലിക്കായി തന്നെ ഇവർ ചോദിക്കുന്നത്. നമ്മൾ കുണ്ടിക്ക് mehandi ഇട്ടുതരുമോ കെട്ടിയോനെ സർപ്രൈസ് കൊടുക്കാൻ? നാണമില്ലാത്ത ജന്തുക്കൾ.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ Rj anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
അതെ.
അതെ, നിങ്ങൾക്കൊക്കെ നിങ്ങളെയൊക്കെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരവസരത്തിൽ നിങ്ങൾക്കൊക്കെ നമ്മളോട് എത്ര സംസാരിച്ചാലും തീരൂല. അപ്പം നിങ്ങളങ്ങനെ ഒരു വൈറലാകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചൊരു പരിപാടിയായിരിക്കും. അതിപ്പോൾ ആകെ ആകെ കൂടി മൊത്തത്തിൽ കുളമായി കുള എന്താ പറയുക, റിയാക്ട് വീഡിയോ മറ്റുള്ള എല്ലാ ഭാഗത്തുനിന്നും വിവാദങ്ങൾ വന്ന് mehandi Artist ഒരു കേസും കൂടെ കൊടുത്തപ്പോൾ അത് മൊത്തം എന്താ പറയുക നല്ല വൈറലായി. ഇപ്പം നല്ല ഹെയറിലുമായി, ഇപ്പം ക്ഷമാപണം.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ഈ പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറയുന്നതിൽ ഇപ്പോൾ ഇവിടെ ഒരു സത്യമാണല്ലേ. സത്യത്തിൽ ഒന്നും മുന്നിൽ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും ചിന്തിക്കില്ല. എല്ലാം ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ പെണ്ണുങ്ങളായ എല്ലാ ജന്മങ്ങളും ചിന്തിക്കൽ. അപ്പം അതിന് തന്നെയാണ് പണ്ടേ ആൾക്കാർ പറഞ്ഞത് പെൺബുദ്ധി പിൻബുദ്ധിയാണ്. അതിവിടെ ഒരു ഉദാഹരണം.
വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്.
നിങ്ങൾ എന്ത്
അത് സിനിമ വേറെ, നിങ്ങൾ ചെയ്ത പ്രാങ്ക് കോള് വേറെ. അത് അവർ അന്നേരം ആ ഒരു എന്താ പറയുക, ആ സിനിമയിലെ ഒരു രംഗം അങ്ങനെ കഴിഞ്ഞു. അത് ഒരു തമാശയായിട്ട് കണക്കൂട്ടി. പക്ഷേങ്കിൽ ഇത് നിങ്ങളൊരു എന്താ പറയുക, അത്രയും പ്രശസ്തമായ ഒരു mehandi ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഒരാളെ ഇൻസൾട്ടാക്കിയ പോലെ. രണ്ടും രണ്ടാണ്.
ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല.
അതെല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. ചെയ്യുന്നവർക്ക് ഒരിക്കലും അത് തെറ്റാണെന്ന് തോന്നൂല. പക്ഷേങ്കിൽ ആ ഒരു തെറ്റ് നമ്മൾ ആരാണോ കേൾക്കുന്നത് അവർ അനുഭവിക്കുമ്പോൾ അവർക്ക് മനസ്സിലായില്ല അതിൻ്റെ വിഷമവും കാര്യങ്ങളും. അപ്പം നിങ്ങളിങ്ങനെ ഈ ഒരു mehandi ആർട്ടിസ്റ്റിനെ വിളിച്ച് പറയുമ്പോൾ അവരാ ഒരു പ്രൊഫഷനെ നിങ്ങൾ ഇൻസൾട്ടാക്കിയ പോലെ ആ മേഡത്തിന് തോന്നി. അപ്പോൾ അതിനൊരു പരി
ഉണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്.
ഹോ, എന്താ തമാശ കണ്ട. ഇവർ പ്രാങ്ക് കോള് ചെയ്യൽ ഇതുപോലെ ഗൂഗിളിലേക്ക് കൂടി സെർച്ച് ചെയ്തിട്ട് നറുക്കിടൽ. അപ്പോൾ ഇപ്പോഴത്തെ നറുക്ക് വീണത് ആ ഒരു mehandi ആർട്ടിസ്റ്റിനാണ്. പക്ഷേങ്കിൽ ആ mehandi Artist ഇങ്ങനത്തെ ഒരു പണി ബാക്കിൽ കൊടുക്കുമെന്ന് ഇവളാരും വിചാരിച്ചിട്ടില്ല. അപ്പം എന്തായി, കുറേ കാലം ചെയ്യുമ്പോൾ അതൊരു കാലം ഒരു അബദ്ധമായി വരും.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഇനിയിപ്പോൾ കൈവിട്ട് പോയ എല്ലാവരും തിരിച്ചെടുക്കണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്ഷമാപണം നടത്തിയേ പറ്റൂ. അതിനാണ് Rj anjali ഇപ്പോൾ ഒരു ക്ഷമാപണമായിട്ട് വന്നത്. ഇനി ഇതിനു മുന്നേ ഉണ്ടായ സ്നേഹമൊന്നും ഇനി ഒരാൾക്കും നിങ്ങളോട് ഉണ്ടാകാൻ പോകുന്നില്ല. അതിൽ നിങ്ങളായിട്ട് തന്നെ ഒരു കൈപ്പറ്റിച്ചെന്ന് പറയാം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് നന്നാവാൻ നോക്കുക.
നമസ്കാരം, ഞാൻ നിരഞ്ജന. ക്ഷമാപണം നടത്തിയ വീഡിയോയിൽ എന്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് അത് പോസ്റ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അതിൽ ഞാൻ വന്നില്ല എന്ന് ചോദിച്ചവർക്ക് വേണ്ടി, ഞാൻ നാട്ടിലായിരുന്നു, ചേച്ചി കോയമ്പത്തൂരായിരുന്നു. ഇന്നലെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഒരുമിച്ച്.
ഇപ്പോൾ ക്ഷമാപണം ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, mehandi ആർട്ടിസ്റ്റിനോടാണ് ചോദിക്കേണ്ടതെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ mehandi ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ട് നമ്മുടെ ക്ഷമ അറിയിച്ചതാണ്.
ഒരിക്കൽ കൂടി ഈ പ്രാങ്ക് കാരണം ആ mehandi ആർട്ടിസ്റ്റിനുണ്ടായ മാനസിക ബുദ്ധിമുട്ടിന് ഞങ്ങൾ ഒരുമിച്ച് ക്ഷമ ചോദിക്കുന്നു.
ഓ, എന്തൊരു എളുപ്പം. രണ്ടാളും പ്രാങ്ക് കോൾ ചെയ്യുക, ഒരാൾ ഇൻസൾട്ടാക്കുക, അയാളെ പ്രൊഫഷനെ പറ്റി അതേ കോൾ ചെയ്തിട്ട് അവരെ ഇൻസൾട്ടാക്കുക. എന്നിട്ടിപ്പം വന്നിട്ട് ക്ഷമാപണം നടത്തുക. എത്ര പെട്ടെന്നെല്ലാം തീർന്ന്.